ഹായ് കൂട്ടുകാരെ, ഇതാണ് നമ്മുടെ ഇത്തിക്കരയാറ്. തൊട്ടൊരു 4-5 മാസം മുമ്പ് ഒരു 3 പേരുടെ ജീവനെടുത്ത നമ്മുടെ ആറ് ഇന്നിപ്പോൾ ശാന്തമായി ഒഴുകുകയാണ്. അപ്പോൾ മോള് വന്നപ്പോൾ ഈ ആറ്റിന്റെ അടുത്തൊക്കെ വരണമെന്ന് പറഞ്ഞിരുന്നു. എന്റെ ഒരു സ്റ്റുഡന്റ് ഉൾപ്പെടെ 2 നവദമ്പതികളാണ് അന്ന് നമുക്ക് ഈ ആറ്റിൽ നഷ്ടപ്പെട്ടത്. അനീഷ് ഇവിടെ സുരക്ഷാ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് വളരെ ഭീകരമായൊരു അവസ്ഥയിൽ നിന്ന് ആറ് കാണത്തില്ല, പക്ഷേ ആളിത്തിരി ഉഗ്രരൂപിയാണ് ചില സമയങ്ങളിൽ. അന്ന് വലിയ നിരാശ, 3 പേര് ഒരുമിച്ച് പോണതെന്ന് ആദ്യമായിട്ടാണ്. കൂടെ കൂടെ അപകടങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അവിടെ ഈ വെള്ളമൊക്കെ നിറയുന്ന സമയത്ത് ഈ പാറയൊന്നും കാണത്തില്ല. ഈ പാറയിലൊക്കെ കയറി ആളുകൾ ഫോട്ടോയൊക്കെ എടുക്കാനാണ് ഇങ്ങനെ വരുന്നത്. പക്ഷെ അത് നല്ലൊരു രസമുള്ള കാഴ്ചയൊക്കെയാണ് എന്റെ പരിസരമെല്ലാം തന്നെ. നമ്മുടെ സൂര്യനൊക്കെ അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എന്റെ കല്യാണ സമയത്താണെങ്കിൽ ഇവിടെ വന്ന് പിന്നെ ബോട്ട് യാത്രയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ബോട്ടല്ല, വള്ളത്തിൽ കയറി നമ്മൾ അന്ന് എന്റെ അന്നിവിടെ ഈ പാലം വന്നിട്ടില്ല. പാലം വരാത്തതുകൊണ്ട് തന്നെ അന്ന് വള്ളമാണ് ഇവിടെ ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ അതൊരു നല്ല അനുഭവമുള്ള ഓർമ്മയായിരുന്നു. ഇതിന് ഇപ്പം ഇങ്ങനെ ശാന്തമായിട്ട് എപ്പോഴും ഈ ഒരു ഇതിന്റെ ആ ഒരു പാറയിൽ കൂടെ ഒഴുകുന്ന ആ ഒരു ശബ്ദം, കളകള ശബ്ദമൊക്കെ എപ്പോഴും ഇവിടെ ഉണ്ടെന്നുള്ളതാണ്. അതുപോലെ നല്ലൊരു സിറ്റുവേഷനാണ്. കിളികളും മറ്റുമൊക്കെ ഇവരുടെയൊക്കെ ആ ഒരു സങ്കേതം തന്നെയാണ് ഇവിടെ. അപ്പോൾ ഇന്നിവിടേക്കൊന്ന് ഇങ്ങനൊന്ന് പിടിക്കണമെന്ന് തോന്നിയാണ് ഈ വീഡിയോ നിങ്ങൾക്കൂടെ പങ്കുവയ്ക്കുന്നത്. ബൈ.